ഉപ്പുതറയിൽ പെരിയാർ തീരം കയ്യേറി കെട്ടിട നിർമ്മാണം നടക്കുന്നെന്ന ആരോപണവുമായി ബിഎംഎസ് നേതൃത്വം. മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, ധനകാര്യമന്ത്രി, കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ലെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കയ്യേറ്റം സംബന്ധിച്ച് ഒക്ടോബർ 10-ന് മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, ധനകാര്യമന്ത്രി, കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല. നിലവിൽ രാത്രികാലങ്ങളിലാണ് കയ്യേറ്റം നടക്കുന്നത്. ഇതിന് ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നതായും നേതാക്കൾ ആരോപിച്ചു.
ഈ പരാതി കൊടുത്തിട്ടും ഈ നിർമ്മാണം അവിടെ നടക്കുന്നതായി ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു. അതിന്റെ സാഹചര്യത്തിൽ ഞങ്ങൾ സെക്രട്ടറിയോട് ഈ വിവരങ്ങൾ ധരിപ്പിക്കുകയുണ്ടായി. അപ്പം സെക്രട്ടറി പറഞ്ഞത്, ഞാനിത് ഇതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്, അതിന്റെ റിപ്പോർട്ടുകൾ വേണ്ടപ്പെട്ട അധികാരികൾക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷവും രാത്രികാലങ്ങളിൽ അവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് പിന്നെ ഉപ്പുതറ പഞ്ചായത്തിന്റെ മൂക്കിൻതുമ്പത്താണ് ഈ നിർമ്മാണം നടക്കുന്നത്.
ആളുകൾ പെരിയാറിലേക്ക് പോകുന്ന നടപ്പാതയും കയ്യേറിയതായി നേതാക്കൾ പറഞ്ഞു. പെരിയാർ കയ്യേറി ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടം പൊളിച്ചു നീക്കാൻ നിയമ നടപടി സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ബിഎംഎസ് നേതാക്കളായ എം.എസ്. ബിജു, പ്രതിഭ പ്രശാന്ത്, തോമസ് എം.പി. തുടങ്ങിയവർ പങ്കെടുത്തു.